Welcome to Shahi Effect.
Sir നേരത്തെ പറഞ്ഞ കൊളോണിയൽ പീരീഡിലുള്ള ഫോറസ്റ്റും ആദിവാസികളും രണ്ടുപേരും അകറ്റി നിർത്തപ്പെട്ട ആൾക്കാരാണ്. ആരാരോടെന്നുള്ളത് പറയുന്നില്ല. പക്ഷെ ഇന്ന് രണ്ടുപേരും അടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസരം നമ്മുടെ ആദിവാസി സുഹൃത്തുക്കൾക്ക് ഇവിടെ ലഭിച്ചു എന്നുള്ളതാണ് യഥേഷ്ടം അഭിപ്രായം പറയാൻ. അതിനെ ആത്മാർത്ഥമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും പ്രമോദ് കൃഷ്ണൻ സാറിനെയും ടീമിനെയും അഭിനന്ദിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ PhD doctorate ചെയ്യുന്നത് ആദിവാസി വിഭാഗങ്ങളുടെ നാട്ടറിവിലാണ്. നാട്ടറിവ് വയനാട് ജില്ലയിൽ, പ്രത്യേകിച്ചും വെസ്റ്റേൺ ഘാട്ടിന്റെ വിവിധ ഭാഗങ്ങളിലും പണിയനും കുറിച്ചനും കുറുമനും ചോലനായക്കരും കാട്ടുനായക്കനൊക്കെ ഉൾപ്പെടെയുള്ള ആദിവാസി വിഭാഗങ്ങളുടെ അന്ന് ഞാൻ മനസ്സിലാക്കിയ ആദിവാസി വിഭാഗങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ പറയാറുണ്ട്, they are the real scientist. അവരാണ് യഥാർത്ഥ ശാസ്ത്രജ്ഞർ. അവർക്കറിയാം എന്ത് തിന്നാം, എന്ത് തിന്നാൻ പാടില്ല, എന്താണ് പോയ്സണസ്, എന്താണ് എഡിബിൾ, എന്താണ് മെഡിസിനൽ, എന്താണ് മെഡിസിനൽ അല്ലാത്തത്. അവർക്ക് വളരെ നന്നായിട്ടറിയാം ജീവിതം കൊണ്ട്. ഞാൻ ഭൂസമരം നേരിട്ട ആളാണ്. ഭൂസമരം പോലീസ് ഉദ്യോഗസ്ഥനായി വയനാട് ജില്ലയിൽ നേരിട്ട ആളാണ്. അന്നും എൻ്റെ ഒരു വശത്ത് ആദിവാസി സുഹൃത്തുക്കളുണ്ടായിരുന്നു. വീണ്ടും അവിടെയുള്ളൊരു സ്ഥാപനത്തിന്റെ ഡയറക്ടറായി ജോലി ചെയ്തപ്പോൾ കൂടുതൽ ആദിവാസി വിഭാഗങ്ങളുടെ ലൈവ്ലിഹുഡ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവസരം ലഭിച്ചു. ഇവിടെ ഈ സബ്ജക്റ്റ് എനിക്ക് ആ ഒരു അർത്ഥത്തിൽ വളരെ താല്പര്യമുള്ള സബ്ജക്റ്റാണ്. ഇവിടെ നമ്മൾ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തുകയാണ്. അതിലെ രണ്ടാമത്തെ സെഷൻ നമ്മുടെ ഭൂവിനിയോഗവും, ഭൂവിനിയോഗം എന്ന് പറയുമ്പോൾ എപ്പോഴും കൃഷി എന്നുള്ളതാണ്. കൃഷി നമ്മുടെ ആദിവാസി സുഹൃത്തുക്കൾ, കേരളത്തിലുള്ള 37 ആദിവാസി വിഭാഗങ്ങൾ നമ്മുടെ ഭൂമിക്ക് വലിയ ദോഷം ഉണ്ടാക്കുന്നില്ല. ദോഷം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൃഷിയെയാണ് ഉദ്ദേശിക്കുന്നത്. കൃഷി, അവരെന്ത് കൃഷി ചെയ്യണം, എന്ത് കൃഷി ചെയ്യാൻ പാടില്ല എന്നുള്ളത് തീരുമാനിക്കുന്ന അവരാണ്. അപ്പൊ നമ്മളൊരു പഠനത്തിൽ എൻ്റെ റിക്വസ്റ്റ്, ആദിവാസികൾക്ക് വേണ്ടി അവരുടേതായ, ഇപ്പൊ ചരകനും സുശ്രുതനും സംഹിത ഉണ്ടാക്കി, അതുപോലെ നമുക്ക് പണിയ സംഹിത, കുറിച്യ സംഹിത, കുറുമ സംഹിത, കാട്ടുനായ്ക്ക സംഹിതകൾ, ഈ 37 ആദിവാസി വിഭാഗങ്ങൾക്കും അവരുടേതായ അറിവിന്റെ രേഖകൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ വളരെ പ്രധാനമാണ്. കാരണം പണിയന്റെ കൃഷിരീതിയല്ല കാട്ടുനായ്ക്കന്റെ കൃഷിരീതി. അവർക്ക് രണ്ടുപേരും കൃഷിരീതി ഇല്ല, അതാണ് സത്യം. കുറിച്യനും കുറുമനും ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ട്രഡീഷണൽ അഗ്രികൾച്ചർ വളരെ ഭംഗിയായിട്ട്. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി അവരുടെ ചരിത്രപരമായി സാംസ്കാരികപരമായുള്ള രീതിയായിരിക്കും അവലംബിച്ചിട്ടുണ്ടാവുക. പണിയന് പണിയെടുക്കാനേ അറിയുള്ളൂ, എവിടെയും പണിയേൽപ്പിച്ചു കഴിഞ്ഞാൽ പണിയെടുക്കും. പക്ഷേ കുറിച്ചനും കുറുമനും അങ്ങനെയല്ല. അവർക്ക് ആ ഒരു അഗ്രികൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ടായിരുന്നു, ഹെറിറ്റേജ് സിസ്റ്റം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന് അവരുടെ ലൈവ്ലിഹുഡാണ്. ലൈവ്ലിഹുഡ്, അതിനുവേണ്ടി അവർ ഫോറസ്റ്റിനെയാണ് ആശ്രയിക്കുന്നത്. അവിടെയുള്ള കാച്ചില്, നൂറയും നാരയും, എന്താ കൊറണ, ഹെന്തി കുർമാൻ, കുർമാൻ എന്ന് ഈ പറയുന്ന ഞാനിപ്പോ പറഞ്ഞതൊക്കെ ഡയസ്കോറിയ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട കുറെ കിഴങ്ങിനങ്ങളാണ്. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഇതിന്റെ പഠനത്തിലേക്ക് പോകുന്ന സമയത്ത്. അതായത് അങ്ങ് വയനാടുള്ള പണിയൻ പറയുന്ന നൂറാൻ കിഴങ്ങ് ഇങ്ങ് ഇവിടെയുള്ള അഗസ്ത്യമലയിലെ കാണി ട്രൈബ് പറയുന്നുണ്ടെങ്കിൽ, കാണി വിഭാഗങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം പണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ശരിക്കും ആ സാംസ്കാരിക സെഷൻ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനോട് ശരിക്കും നമുക്കൊന്ന് ഡെപ്തായിട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഒന്നാണ്. അവർക്ക് ഒരു പഠനം തെളിയിക്കും. ഒരു പഠനം എന്നല്ല, ഞങ്ങൾ വയനാട് നടത്തിയ പഠനത്തിൽ 107 ഇലകൾ ആദിവാസി വിഭാഗങ്ങൾ ഭക്ഷിക്കും. 107 ഇലകൾ. നമ്മൾ കറി വെക്കുന്ന ആകെ 10ഓ 12ഓ കൊറോണ ശേഷം ഒരു 5 എണ്ണം കൂടിയിട്ടുണ്ടാവും. ഒരു 20 ഇല നമ്മൾ കറി വെക്കും. പക്ഷെ 107 ഇലകളെ പറ്റി അവർക്കറിയാം. 38 കൂണിനങ്ങളെ പറ്റി അറിയാം. നമ്മൾ പോയ്സണസ് ആണെന്ന് പറയുന്നത് അവർക്ക് എഡിബിളാണ്. നമ്മൾ പോയ്സണസ് ആണെന്ന് പറയുന്ന കിഴങ്ങിനങ്ങൾ അവർ തറോ പ്രോസസ്സിങ് നടത്തിയിട്ട് അത് ഉപയോഗിക്കുന്നു. ഒരു കിഴങ്ങിനം ഹിസ്പിഡ എന്ന് പറയുന്ന, ഡയസ്കോറിയ ഹിസ്പിഡ എന്ന് പറയുന്ന ഒരു കിഴങ്ങിനുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ചത്തുപോകും. അതിനെ ഒരു പ്രത്യേക രീതി വെണ്ണീരിലിട്ട് പുഴുങ്ങി കുറച്ച് ഇഞ്ചി മഞ്ഞൾ അതിന്റെ ഒരു പ്രോസസ്സിംഗ് ഉണ്ട് വളരെ. അതാണ് അവരുടെ IPR, intellectual property right, traditional knowledge എന്ന് പറയുന്നത്. ആ ഒരു അർത്ഥത്തിൽ അവർ സയന്റിസ്റ്റാണ് അല്ലേ? 107 ഇലകളെ കഴിക്കാൻ അവർക്ക് ആരാ പറഞ്ഞു കൊടുത്തത്? Central Food Technological Research Institute ആണ്? അല്ല, അവർ ജീവിതം കൊണ്ട് പഠിച്ചതല്ലേ. അവർ കഴിച്ചു ചത്തുപോയി, അത് പോയ്സണസ്. കഴിച്ചപ്പോ കുഴപ്പമില്ല, എഡിബിൾ. ഇനി പോയ്സണസിനെയും എഡിബിൾ ആക്കാൻ എത്രയോ വർഷത്തെ എഫേർട്ടാണ്. അങ്ങനെ അവർ ചെയ്ത് മാറ്റിയെടുത്തു. അപ്പൊ അവിടെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കാൻ, ഈ പറയുന്ന ഡോക്യുമെന്റ് ചെയ്ത എല്ലാ നോളജും അവരുടെ പേരിലാവണം, അവരുടെ പേര്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ടീം ഡോക്യുമെന്റ് ചെയ്തിരിക്കുന്നത്. സർക്കാർ അതിനൊക്കെ ആ രീതിയിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു അവസ്ഥ കാണല്ലോ ഇപ്പോൾ. അവരുടെ പേരിൽ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഇത് ഒരു പാറ്റന്റിങ്ങിന് പോവാം, അറിയില്ല. ഒരു കമേഴ്ഷ്യൽ യൂസേജിന് പോകാം, അറിയില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ഈ പറയുന്ന രേഖ, ഈ നോളജ്, അത് ഓൺലൈൻ പോർട്ടലിലാവട്ടെ, ഓഫ്ലൈൻ പോർട്ടലിലാവട്ടെ, PBR-ലാവട്ടെ, ഫോറസ്റ്റിന്റെ ഡോക്യുമെന്റ് ആവട്ടെ, അത് രേഖപ്പെടുത്തണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കൂടാതെ ഒരു പ്രയർ ഇൻഫോംഡ് കൺസെന്റ്, സന്തോഷ് സാറിന് അറിയാം, PIC വാങ്ങണം എന്നുള്ളൊരു ഇതുണ്ട്. നമ്മൾ അവരുടെ രേഖപ്പെടുത്തിയത് അവരുടെ പേരിലാണെങ്കിൽ തന്നെ that itself is a PIC. പുതിയ നിയമത്തിൽ പറയുന്നത് പ്രയർ ഇൻഫോംഡ് കൺസെന്റ് എന്ന് പറയും. അവരുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഈ പറയുന്ന വിവരങ്ങൾ നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം ഭാവിയിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. കൂടാതെ എനിക്ക് ഒരു ഇത്രയും പഠനം നടത്തിയ സാഹചര്യത്തിൽ PPVFR Act, Plant Variety Protection Farmers Rights Act പ്രകാരം ജീനോം സേവിയർ അവാർഡ് കിട്ടാൻ യോഗ്യരായിട്ടുള്ള ആദിവാസി വിഭാഗങ്ങൾ ഈ പറയുന്ന എല്ലാവരും 37 വിഭാഗങ്ങൾക്കും നാഷണൽ ജീനോം സേവിയർ അവാർഡ് കിട്ടാൻ സ്കോപ്പുള്ളവരാണ്. അപ്പൊ അവിടെ ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അവർ പ്രകൃതി വിഭവങ്ങളെ, അതായത് ഹണ്ടർ ഗാദറേഴ്സ് ആവാം, അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ആയിട്ട്, എന്തായാലും എല്ലാവരും സസ്റ്റൈനബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത് അങ്ങനെ ആവാം. അവർക്ക് കൃഷി എന്നുള്ളത് ഒരു വലിയ പ്രയോറിറ്റൈസ്ഡ് സംഗതി ആയിരുന്നില്ല. അത് പിന്നീട് പിന്നീട് വന്നതാണ്. കാരണം അവർക്ക് പ്രകൃതിയിൽ നിന്നെല്ലാം കിട്ടുമായിരുന്നു, യഥേഷ്ടം കിട്ടുമായിരുന്നു. ഒരു കിഴങ്ങ് നേരത്തെ രഘു പ്രസന്റ് ചെയ്തപ്പോൾ വെണ്ണി എന്ന് പറയുന്ന ഒരു കിഴങ്ങ് ഉണ്ടായിരുന്നല്ലോ, ഒരു എന്താണ് ഡയസ്കൊറിയ ബലോഫില്ല എന്ന് പറയുന്ന ഒരു കിഴങ്ങാണ്. വലിയ ഒരാൾ താഴ്ചയിലാണ് ആ കിഴങ്ങിന്റെ വള്ളി പോവുക, വള്ളി മാത്രമേ പോവുള്ളൂ. പിന്നെ അവിടെയാണ് കിഴങ്ങുണ്ടാവുക. അപ്പൊ കിണർ കുഴിക്കണ പോലെ കുഴിച്ചിട്ട് വേണം ആ കിഴങ്ങിനെ പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ വള്ളിയെ കുഴിച്ചിട്ട് കിഴങ്ങ് തീർന്നു എന്ന് പറഞ്ഞിട്ട് ഗവേഷകർ പിരിഞ്ഞു പോകുന്ന ഇഷ്ടംപോലെ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ നോളജ് ഒന്ന് നോക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ they are the real scientist. പിന്നെ ലാൻഡ് യൂസ് പാറ്റേൺ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ വന്യജീവി സംഘർഷത്തിന്റെ ഒരു കാരണം അൺസയന്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺയൂട്ടിലൈസ്ഡ് ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്യാത്ത, നിരന്തരം ഇടപെടാത്ത ഭൂമി. ഇപ്പൊ കാട് ഏതാണ്, കൃഷിസ്ഥലം ഏതാണെന്ന്, കാട് എന്നുള്ള അർത്ഥത്തിൽ ബയോഡൈവേഴ്സിറ്റി ബോർഡ് പറയുന്ന കാടല്ല, നമ്മൾ സാധാരണക്കാർ പറയുന്ന കാട്, ആ കാടും ഈ പറയുന്ന കൃഷി ചെയ്യാത്ത നെൽവയലുകൾ ഫോർ എക്സാമ്പിൾ എല്ലാം കാടാണ്. ഇപ്പൊ യഥേഷ്ടം ഈ വന്യമൃഗങ്ങൾക്ക് നമ്മുടെ മറ്റു പ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പണ്ടങ്ങനെ ആയിരുന്നില്ലല്ലോ. പണ്ട് ഈ വയലുകളിലൊക്കെ ഒരുപ്പവും ഇരിപ്പവും ഒക്കെ ചെയ്ത് അതിനുശേഷമുള്ള കിഴങ്ങിനങ്ങളോ അല്ലെങ്കിൽ മറ്റ് പയറിനങ്ങളോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതില്ല. ഫാലോ ലാൻഡാണ് എവിടെ നോക്കിക്കഴിഞ്ഞാലും. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇന്റഗ്രേഷൻ ചിലപ്പോൾ ഇതിൽ വേണ്ടി വരും. കുടുംബശ്രീ മിഷൻ വലിയൊരു എഫേർട്ടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കുടുംബശ്രീയുടെ പ്രഭാകരൻ ഇവിടെ ഉണ്ട്. അവർ വലിയ എഫേർട്ടുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ലാൻഡ് യൂസ് പാറ്റേണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ ഏതൊക്കെ രീതിയിലാവാം. ഇപ്പൊ സർക്കാർ തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് 25,000 റുപ്പീസ് ഒക്കെ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. നെൽവയൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പൈസ കൊടുക്കാൻ തുടങ്ങി. ഈ കൃഷി ഒന്ന് പുനഃസ്ഥാപിക്കണം. അതിപ്പോ അതിന് വിലയുണ്ടെങ്കിലും വിലയില്ലെങ്കിലും അവിടെ എഗെയിൻ ഇടപെടേണ്ടത് ശരിയാണ്. ഈ പറയുന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരിന് മാത്രമല്ല ഉദ്ദേശിക്കേണ്ടത്, അത് നാഷണൽ ഗവൺമെന്റും ഈവൻ ഇന്റർനാഷണൽ സിനാരിയോ ഇല്ലേ. ഒരു കിലോ നെല്ലിന് 500 റുപ്യാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഈ പണി നിർത്തിയിട്ട് ഞാൻ എൻ്റെ 2 ഏക്കർ സ്ഥലത്ത് ഫുൾ ടൈം കർഷകനായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെ ഒന്ന് പരസ്പര ബന്ധിതമായിട്ടുള്ള സംഗതികളാണ്. എഗെയിൻ ലാൻഡ് യൂസ് പോളിസിയൊക്കെ നമുക്കുണ്ട്, ഇല്ല എന്നുള്ളതല്ല. ബിൽഡിംഗ് പോളിസി ഉണ്ട്, ലാൻഡ് യൂസ് പോളിസി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. സാറ് നേരത്തെ പറഞ്ഞ മാതിരി ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി ജില്ലാ ഡെവലപ്മെന്റ് കമ്മിറ്റി, ഇവരൊക്കെ ഒന്ന് ഇതിന്റെ ഭാഗമായിട്ട് ചലിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ തവണ നമ്മുടെ MNREG ആയിട്ട് ഇവിടെ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു. സ്റ്റേറ്റിലെ മുഴുവൻ MNREGയുടെ എഞ്ചിനീയേഴ്സും കോർഡിനേറ്റേഴ്സ് ഒക്കെ ആയിട്ട്. ആ ഒരു രീതിയിൽ ഇന്റഗ്രേഷനും ഇപ്പോൾ ഭംഗിയായിട്ട് നടക്കുന്നു. എനിക്ക് തോന്നുന്നു നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സാഹചര്യമാണ് ഭാവിയിൽ കാണുന്നത്. Thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.